ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. അപ്പം ഞാൻ ഇന്ന് ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് എൻ്റെ നാട്ടിൽ നടന്ന ഒരു അംഗനവാടിയുടെ ഉദ്ഘാടനമാണ്. അതായത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ താലൂക്കിൽ elamkulam പഞ്ചായത്തിലെ ഏഴാം വാർഡിലെ ചേനമ്പറമ്പ് എന്ന സ്ഥലത്ത് രാമഞ്ചാടി അംഗനവാടിയുടെ ഉദ്ഘാടനമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് സ്വന്തമായിട്ട് നമ്മുടെ നാട്ടിലൊരു anganwadi ഒരു കെട്ടിടവും അതിനുമായി ബന്ധപ്പെട്ട എല്ലാ സൗകര്യങ്ങളോട് കൂടി നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ ഇതിൽ കാണുന്നതൊക്കെ നമ്മുടെ നാട്ടുകാരാണ്. ഓരോരുത്തരുടെ പേര് പറയുകയാണെങ്കിൽ എനിക്ക് എല്ലാവരെയും അറിയാം, പക്ഷെ നമ്മൾ ഓരോരുത്തരുടെ പേര് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവരൊക്കെ ഇതിൽ നല്ല സജീവമായിട്ട് നമ്മുടെ നാട്ടിലുള്ള ആളുകളും എല്ലാവരും ഇങ്ങനെ കൂടിയിരിക്കുന്നൊരു പ്രകടനമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ സപ്ലൈകോ ഭക്ഷ്യ വികസന മന്ത്രി, അതായത് അനിൽ സാറാണ് ഇതിൽ നമ്മളെ ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ അതുമായിട്ടനുബന്ധിച്ചിട്ട് നമ്മുടെ panjayath പ്രസിഡൻ്റായിട്ടുള്ള സുധീർ ഏട്ടൻ, അതേമാതിരി നമ്മുടെ Najeeb Kanthapuram M L A, നമ്മുടെ സ്വന്തം നാട്ടുകാരെ പോലെ എല്ലാ പരിപാടിയിലും അദ്ദേഹം അവിടെ റൗണ്ടായിട്ട് ആ ഭാഗത്ത് തന്നെ ഉണ്ടാവും. വളരെ നല്ലൊരു സജീവമായിട്ടുള്ളൊരു എം എൽ എ ആണ്. അതേമാതിരി നമ്മുടെ മെമ്പറായിട്ടുള്ള നമ്മളെ മനോജ് ഏട്ടൻ, ഇവരെല്ലാം ഇവരും കൂടിയിട്ടുള്ള ഒരു ഒരു പങ്കെടുത്തിട്ട് ഉദ്ഘാടനങ്ങൾ ചെയ്തിട്ടുള്ള ഒരു ഇതാണ്. ഇത് പ്രത്യേകിച്ച് പറയാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ രമേശ് മാസ്റ്റർ ഒരു മെമ്മറീസ് ഉള്ള ഒരു ട്രസ്റ്റ് കൂടിയാണ് ഇപ്പോൾ ഇതിൻ്റെ കാര്യം. കാരണം അദ്ദേഹം നമ്മുടെ നാട്ടിലെ പ്രസിദ്ധമായ ഒരു മാസ്റ്ററായിരുന്നു. അദ്ദേഹം നമ്മളെ വേണ്ടപ്പെട്ട ആളായിരുന്നു, നല്ലൊരു സാമൂഹ്യ പ്രവർത്തകനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എന്നും നമ്മളെ നാട്ടിലിങ്ങനെ ഉണ്ട്. അപ്പോൾ അത് ഈ പിന്നെ പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അംഗനവാടിൻ്റെ ഉൾവശങ്ങൾ നോക്കി എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. എ സി ഉണ്ട്, അതേമാതിരി ഇതിൽ മെയിൻ പറയുന്നത് വാട്ടർ പ്യൂരിഫിക്കേഷൻ കാര്യങ്ങൾ, അതായത് ഫ്രിഡ്ജ്, എല്ലാവിധ സംഭവങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. എല്ലാം നമ്പർ വൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ തലമാറ ഓരോരോ ട്രസ്റ്റുകളാണ് ഇതെല്ലാം, ഓരോ ട്രസ്റ്റുകൾ. അതേപോലെ തന്നെ പൂച്ചട്ടികൾ കൊടുത്ത ടീമുകളുണ്ട്. അതേമാതിരി ഇതിൽ പറയുന്ന വേറൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടി വി എല്ലാ വിധത്തിലും, അതായത് Hitech രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതായത് ഊഞ്ഞാൽ, ഊഞ്ഞാലിന് വേണ്ടിയിട്ട് വേറെ സംഘടനകൾ, ഇതോടനുബന്ധിച്ച് ഭയങ്കര വെടിക്കെട്ട് പരിപാടികളൊക്കെ നടന്നത്. അതായത് എന്താ വെടിക്കെട്ട് കണ്ടില്ലേ, പാട്ടൊക്കെ ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഭയങ്കര വെടിക്കെട്ട് കാര്യങ്ങളും ഒക്കെ വളരെ എന്താ പറയുക, വളരെ ആ ഒരു നാടിൻ്റെ ഒരു ആഘോഷമായിരുന്നു ഈ സംഭവം. അതാണ് നാട്ടുകാരൊക്കെ കൂടെ നിന്ന് കഴിഞ്ഞാൽ, ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ചെയ്യാൻ കഴിയാത്ത ഒരു സംഭവം ഇല്ലാതെ തെളിയിച്ചിരിക്കുകയാണത്. സത്യത്തിൽ കേരളത്തിൽ തന്നെ എൻ്റെ അഭിപ്രായത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ടാവുക. അത്രയും അടിപൊളി പരിപാടിയായിരുന്നു പറയുന്നത്. കാരണം വെച്ചാൽ അതേപോലെ തന്നെ ഇപ്പോൾ ഞാനൊക്കെ ഫുള്ളായിട്ട് ഇവിടെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ് അവിടുത്തെ നടക്കുന്ന സംഭവങ്ങളും വിഷയങ്ങളൊക്കെ. എന്താ പറയുക, ഒന്നും പറയില്ല. അതിനോടനുബന്ധിച്ചിട്ട് പിന്നെ ഗാനങ്ങൾ, നമ്മളെ ആസ്ഥാന അസറു, നമ്മുടെ നാട്ടിലൊരു ആസ്ഥാന ഗായകനാണ് അവൻ. ഏത് പ്രോഗ്രാമും അത് കുട്ടികൾ കണ്ടില്ലേ, കുട്ടികളൊക്കെ എന്താണ് ഡാൻസ്, ഹിന്ദി സോങ്ങൊക്കെ അനുസരിച്ച് ഡാൻസ് കളിക്കുന്നത് കണ്ടോ, എന്ത് സ്റ്റൈലായിട്ടാണ് കുട്ടികളൊക്കെ ഡാൻസ് കളിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ വേറെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഡാൻസ് കളിക്കുന്ന കൂടെ തന്നെ നമ്മുടെ നാട്ടിലെ പ്രഗത്ഭരായ പല ആളുകൾ പാട്ടുകൾ പാടിയിട്ടുണ്ട്. അതിൽ മെയിൻ ഇത് നമ്മളെ ഹുസൈനാക്ക, ഹുസൈനാക്കുന്ന കാരണം ഭയങ്കര പാട്ടുകാരൻ, അയാളൊക്കെ അടിച്ച് പൊളിച്ച് പാട്ട് പാടി. അതുപോലെ തന്നെ നമ്മുടെ പ്രസിദ്ധ നമ്മുടെ ഡോക്ടർ ഹരിദാസ് സാറ്, ഇവരൊക്കെ കണ്ട എന്താണ് നന്നായിട്ട് ഇവരിങ്ങനെ പാട്ട് പാടി നമ്മളെ നാട്ടിലെ ഒരു ആഘോഷമാക്കി തീർത്ത്. ഇവരൊക്കെ എന്താ പറയുക, ഒരു കൊഴുപ്പ് സെറ്റപ്പാക്കി അവരെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ നാടിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ നാട്ടിൻ്റെ ഒരു ചിരകാല സ്വപ്നമായ ഒരു anganawadi നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഒത്തുചേർന്നാൽ നമുക്ക് എന്തും ചെയ്യാൻ പറ്റുന്നത് തെളിയിച്ചിരിക്കുകയാണ് ചേനാമ്പറമ്പ് നിവാസികൾ, അതേപോലെ തന്നെ muthukurussi നിവാസികൾ, elamkulam panjayath മൊത്തത്തിൽ എല്ലാവരും ആഘോഷിച്ചിട്ടുള്ള ഒരു ആഘോഷം തന്നെയായിരുന്നു ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും.